എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +1, +2, higher secondary, vocational higher secondary public examination registration ആരംഭിച്ചു. അപ്പോൾ റെഗുലർ വിഭാഗം, അതുപോലെ കമ്പാർട്ട്മെൻറ്റൽ വിഭാഗം, അതുപോലെ തന്നെ സ്കോൾ കേരള, അതുപോലെ തന്നെ പ്രൈവറ്റ് രജിസ്ട്രേഷൻ, അതുപോലെ തന്നെ +1 say, +1 improvement, അതുപോലെ തന്നെ +1 compartmental, അതുപോലെ തന്നെ +2 say, +2 improvement, ഇതുപോലെ +2 improvement ഇല്ല, +2 say എന്നിങ്ങനെയൊക്കെയുള്ള പരീക്ഷകളൊക്കെ എഴുതാനായിട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ ഈ ഒരു പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്യാം. അപ്പോൾ ഈ ഒരു പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമേ 2026 ഏപ്രിലിൽ നടക്കുന്ന, ഏപ്രിൽ അല്ലെങ്കിൽ മെയ് മാസത്തിൽ നടക്കുന്ന ഈ ഒരു +2 say പരീക്ഷ എഴുതാൻ പറ്റുകയുള്ളൂ. ആ ഒരു കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇതിൽ ഈ ഒരു കാര്യം നിങ്ങളോട് ആദ്യമേ പറയാൻ കാരണം ചില വിദ്യാർത്ഥികൾ ഓൾറെഡി +2 തോറ്റിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ +2 say പരീക്ഷ എഴുതാമെന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികളാണ്. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികളും ഈ ഒരു പരീക്ഷയാണ് രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾ കാണാം, രണ്ടാം വർഷ higher secondary say or improvement പരീക്ഷ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള യോഗ്യത 2026 വർഷത്തെ രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്ത വിദ്യാർത്ഥികൾക്ക് മാത്രമേ 2026 say or improvement പരീക്ഷ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഇപ്പോൾ ഈ ഒരു പരീക്ഷ എഴുതേണ്ട ആവശ്യമെന്ന് പറയുന്നത് ഈ ഒരു 2026 മാർച്ചിൽ നടക്കുന്ന ഈ ഒരു പരീക്ഷ എഴുതിയിട്ട് നിങ്ങൾ അഥവാ തോക്കുകയാണെങ്കിൽ സേ പരീക്ഷ എഴുതേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് അതുപോലെ ഈ ഒരു പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്യാത്ത ഒരു വിദ്യാർത്ഥിക്കും പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷ എഴുതാനായിട്ട് പറ്റുന്നതല്ല. ആ ഒരു കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ 2017 മുതൽ +2 തോറ്റ വിദ്യാർത്ഥികളുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ വിദ്യാർത്ഥികളും compartmental പരീക്ഷയ്ക്കായിട്ട് ഇപ്പോൾ രജിസ്ട്രേഷൻ ചെയ്യണം. നവംബർ 7-ാം തീയതി വരെയാണ് വിദ്യാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുക. അതുപോലെ നവംബർ 13-ാം തീയതി വരെയാണ് വിദ്യാർത്ഥികൾക്ക് 20 രൂപ ഫൈനോടുകൂടി അപേക്ഷിക്കാൻ പറ്റുക. അതുപോലെ നവംബർ 18-ാം തീയതി വരെയാണ് 20 രൂപ ഫൈനും അതിൻ്റെ കൂടെ ഈ ഒരു ഓരോ ദിവസം വൈകുന്നതിനനുസരിച്ച്, അതായത് നവംബർ 13 തൊട്ട് പിന്നീട് വരുന്ന ഓരോ ദിവസത്തിനും പെർ ഡേ 5 രൂപ വെച്ചിട്ട് എക്സ്ട്രാ പേ ആയിട്ട് അടയ്ക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ പിന്നീട് നവംബർ 25 വരെ 600 രൂപ സൂപ്പർ ഫൈനോടുകൂടിയും വിദ്യാർത്ഥികൾക്ക് അപേക്ഷ കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് കമ്പാർട്ട്മെൻറ്റൽ വിഭാഗം വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ളതാണ്. കാരണം എല്ലാ വിദ്യാർത്ഥികൾക്കുള്ള ഡീറ്റെയിൽസും ഉൾപ്പെടുത്തുന്ന സമയത്ത് വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നത് കാരണം ചില വിദ്യാർത്ഥികൾക്ക് അത് ഈ ഒരു കാര്യം കമ്പാർട്ട്മെൻറ്റ് വിഭാഗം വിദ്യാർത്ഥിയുടെ ഈ ഒരു ഡീറ്റെയിൽസ്, രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് അറിയാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ചിലപ്പോൾ അത് അറിയാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിന് മാത്രമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് തന്നെ വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ compartmental വിഭാഗം, compartmental എന്ന് വെച്ചാൽ 2017 മുതൽ +2 തോറ്റ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ +1 തോറ്റ വിദ്യാർത്ഥികൾ മാത്രം ഈ ഒരു വീഡിയോ കണ്ടാൽ മതി. അതുപോലെ തന്നെ മറ്റുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട്, അതായത് എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുന്നത് എങ്ങനെ എന്ന് പറഞ്ഞുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടാൽ മതി. അതിൽ നിങ്ങൾക്ക് ഫീസ് അതുപോലുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് അതുകൂടാതെ തന്നെ കമ്പാർട്ട്മെൻറ്റ് വിഭാഗം വിദ്യാർത്ഥികൾക്കും ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുന്ന വീഡിയോ കണ്ടാൽ മതി. അതിൽ എങ്ങനെയാണ് ഓപ്ഷൻസ് എല്ലാം ഈ ഒരു അപേക്ഷ എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ള ഡീറ്റെയിൽസൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് നമുക്ക് കമ്പാർട്ട്മെൻറ്റ് വിഭാഗം വിദ്യാർത്ഥികളുടെ ഡീറ്റെയിൽസ് നോക്കാം. കമ്പാർട്ട്മെൻറ്റിൽ എന്ന് വെച്ചാൽ 2017 മുതൽ വിദ്യാർത്ഥികൾ +2 പരീക്ഷ ആദ്യമായിട്ട് എഴുതുകയോ അതല്ലെങ്കിൽ ആദ്യമായിട്ട് എഴുതി say പരീക്ഷ എഴുതുകയും ചെയ്തു. അതിനുശേഷം വീണ്ടും compartmental പരീക്ഷയായിട്ട് വീണ്ടും എഴുതി. അപ്പോൾ ഇങ്ങനെയൊക്കെ 2017 മുതലേ എഴുതിയിട്ട് +2 ജയിക്കാത്ത വിദ്യാർത്ഥികളുണ്ടാവും. അപ്പോൾ +2 എന്ന് പറയുമ്പോൾ +1 +2 ഓവറോളായിട്ട് ജയിക്കാത്ത വിദ്യാർത്ഥികളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ നടക്കുന്ന ഈ ഒരു പരീക്ഷയ്ക്കാണ് രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു compartmental പരീക്ഷ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഒന്നുകിൽ ആ ഒരു വിദ്യാർത്ഥി +2 ജയിച്ചിട്ടുണ്ടാവില്ല, അതായത് +2 ഓൾറെഡി എഴുതിയിട്ടുണ്ടാകും. അതുപോലെ +2 say എഴുതിയ വിദ്യാർത്ഥികളുണ്ടാകും, +2 compartmental തന്നെ കുറേ പ്രാവശ്യം എഴുതിയ വിദ്യാർത്ഥികളുണ്ടാകും. അപ്പോൾ എന്നിങ്ങനെയൊക്കെ തോറ്റിട്ടുള്ള, അതായത് എന്നിട്ടും പരീക്ഷയൊക്കെ ജയിക്കാൻ പറ്റാത്ത വിദ്യാർത്ഥികളുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക്, അതായത് 2017 മുതൽ +2 തോറ്റ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്യാം. രജിസ്ട്രേഷൻ ചെയ്യാനുള്ള എലിജിബിലിറ്റി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയങ്ങൾ എങ്കിലും, അതായത് നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ റിസൾട്ട് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും not eligible for higher studies, അതായത് നിങ്ങൾക്ക് ഉപരിപഠനത്തിന് അർഹരല്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ not eligible for higher studies എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ പറ്റും. അപ്പോൾ not eligible for higher studies എന്ന് വെച്ചാൽ നിങ്ങൾ ഉപരിപഠനത്തിന് യോഗ്യത അല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ റിസൾട്ടിൻ്റെ പ്രിൻ്റ് ഔട്ടിലോ അതല്ലെങ്കിൽ നിങ്ങളുടെ +2 നിങ്ങൾ അവസാനമായിട്ട് പരീക്ഷ ചെയ്ത് ആ ഒരു റിസൾട്ടിൻ്റെ പ്രിൻ്റ് ഔട്ടിലോ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ കാണുന്ന വിദ്യാർത്ഥികൾ ഏത് വിഷയമാണ് പരീക്ഷ എഴുതേണ്ടത് എന്ന് പല വിദ്യാർത്ഥികൾക്കുമുള്ള ഒരു ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം പറയാം. അതിനു മുമ്പായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ വർഷം മുതൽ പരീക്ഷയുടെ നിബന്ധന ഒരു ചെറിയ മാറ്റമുണ്ട്. അതായത് നിങ്ങളിപ്പോൾ +1 തോറ്റ സബ്ജക്റ്റ് ആയാലും +2 തോറ്റ സബ്ജക്റ്റ് ആയാലും 2 വർഷത്തെ പരീക്ഷ നിർബന്ധമായിട്ടും എഴുതണം. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. അതായത് +1-ൻ്റെ, ഇപ്പോൾ ഞാനൊരു ഉദാഹരണത്തിന് +1-ൻ്റെ കെമിസ്ട്രി തോറ്റു എന്ന് വിചാരിക്കാം. അതുപോലെ തന്നെ +1-ൻ്റെ ഫിസിക്സ് തോറ്റു എന്ന് വിചാരിക്കാം. +1-ൻ്റെ ഫിസിക്സ് തോറ്റിട്ടുണ്ട്. അതുപോലെ തന്നെ +2 നോക്കുന്ന സമയത്ത് +2-ന് മാത്സ് തോറ്റിട്ടുണ്ട്. അതുപോലെ തന്നെ +2-ന് ഞാൻ ഇംഗ്ലീഷും തോറ്റിട്ടുണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ ഇങ്ങനെ ഞാൻ തോറ്റിട്ടുണ്ടെങ്കിൽ ഈ വർഷം മുതൽ പരീക്ഷ എന്ന സമയത്ത്, കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ തോറ്റ ആ ഒരു സബ്ജക്റ്റിൻ്റെ ആ ഒരു വർഷത്തെ പരീക്ഷ മാത്രം എഴുതിയാൽ മതിയായിരുന്നു. എന്നാൽ ഈ വർഷം മുതൽ ആ ഒരു നിബന്ധന മാറ്റിയിട്ടുണ്ട്. അതായത് ആ ഒരു നിബന്ധന മാറ്റിയത് പ്രകാരം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്ന സമയത്ത് ഇപ്പോൾ ഞാനിങ്ങനെ +1-ൻ്റെ 2 സബ്ജക്റ്റ് തോറ്റിട്ടുണ്ട്, അതുപോലെ +2-ൻ്റെ 2 സബ്ജക്റ്റ് തോറ്റിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് 4 സബ്ജക്റ്റാണ് ഞാനിപ്പോൾ തോറ്റതെങ്കിൽ ആ ഒരു 4 സബ്ജക്റ്റിൻ്റെയും +1 പരീക്ഷ എഴുതണം. അതുപോലെ കെമിസ്ട്രി, അതുപോലെ തന്നെ ഫിസിക്സ്, അതുപോലെ തന്നെ ഈ ഒരു അതായത് ഈ ഒരു മാത്തമാറ്റിക്സ്, അതുപോലെ തന്നെ ഇംഗ്ലീഷ്, ഇതിൻ്റെ 4 സബ്ജക്റ്റിൻ്റെ +1 പരീക്ഷ എഴുതണം. അതുപോലെ +2-ൻ്റെയും ഈ ഒരു കെമിസ്ട്രി, അതുപോലെ തന്നെ ഫിസിക്സ്, അതുപോലെ തന്നെ മാത്സ്, അതുപോലെ തന്നെ ഇംഗ്ലീഷ്, ഈ ഒരു പരീക്ഷകൾ, ഇത്രയും പരീക്ഷകളൊക്കെ, അതായത് ഞാൻ രണ്ടും ഓരോ വർഷം ഓരോ 2 സബ്ജക്റ്റ് വെച്ചിട്ടേ തോറ്റിട്ടുള്ളൂ. അപ്പോൾ എന്നിരുന്നാലും ആ ഒരു 2 വർഷത്തെ ടോട്ടൽ കൂട്ടുന്ന സമയത്ത് ആ ഒരു 4 സബ്ജക്റ്റായി 4 സബ്ജക്റ്റിൻ്റെയും 2 വർഷത്തെ പരീക്ഷ നിർബന്ധമായിട്ടും എഴുതണം. ഇങ്ങനെ എഴുതിയിട്ടില്ലെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി തോക്കും. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിഞ്ഞ വർഷം പ്രാക്ടിക്കൽ എഴുതാത്ത വിദ്യാർത്ഥികളുണ്ടെങ്കിൽ ഇത്തവണ ജനുവരി മാസത്തിൽ പ്രാക്ടിക്കൽ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് വിദ്യാർത്ഥികൾക്ക് പ്രാക്ടിക്കൽ പരീക്ഷ എഴുതാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇങ്ങനെ പരീക്ഷ എഴുതിയിട്ട് വിദ്യാർത്ഥികൾക്ക് ലഭിച്ച മാർക്കിൽ ഏറ്റവും മികച്ച മാർക്ക് ഏതാണോ അതാണ് പരിഗണിക്കുക. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പോൾ ഞാനിപ്പോൾ രണ്ട് സബ്ജക്റ്റ് തോറ്റതായിട്ട് എന്ന് വിചാരിക്കുക. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് കെമിസ്ട്രിക്ക് ഞാൻ ഒരു ഉദാഹരണത്തിന് പ്ലസ് വണ്ണിന് എനിക്ക് കിട്ടിയത് ഒരു 10 മാർക്കാണ് കിട്ടിയതെന്ന് വിചാരിക്കാം. അതുപോലെ തന്നെ പ്ലസ് ടു നോക്കുന്ന സമയത്ത് കെമിസ്ട്രി തന്നെ എനിക്ക് കിട്ടിയത് ഒരു 20 മാർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ ഇങ്ങനെ എഴുതിയിട്ടുള്ള ഞാൻ, അതായത് ഏകദേശം ഒരു 2013 പതിമൂന്നല്ല 17 മുതലുള്ള വിദ്യാർത്ഥികളായതുകൊണ്ട് ഏകദേശം ഒരു 2023-ലാണെന്ന് വിചാരിക്കാം. 23-ൽ എനിക്ക് ഇത്ര മാർക്കാണ് കിട്ടിയതെന്ന് വിചാരിക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു 2026-ൽ ഈ ഒരു പരീക്ഷ എഴുതുന്ന സമയത്ത്, അത് ഞാൻ ഏറ്റവും അവസാനമായിട്ട് എഴുതിയ പരീക്ഷയുടെ മാർക്കാണ് ഇത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു അവസാനമായിട്ട് ഞാൻ +1 +2 കെമിസ്ട്രി എഴുതിയ സമയത്ത് എനിക്ക് ഈ ഒരു രീതിയിലാണ് മാർക്ക് കിട്ടിയതെന്ന് വിചാരിക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് അവസാനമായിട്ട് നിങ്ങൾ പരീക്ഷ എപ്പോഴാണ് എഴുതിയത്, അപ്പോൾ എത്ര മാർക്കാണ് കിട്ടിയത്, ആ ഒരു മാർക്ക് എത്രയാണോ എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ ഒരു പേപ്പറിൽ എഴുതി വെക്കുക. അതിനുശേഷം വിദ്യാർത്ഥികൾ ചെയ്യുന്നത് 2026-ൽ നിങ്ങൾ ഈ ഒരു പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും സെയിം സബ്ജക്റ്റ് തോറ്റതുകൊണ്ട് ആ ഒരു വർഷം പാസ്സാണെങ്കിലും ആ ഒരു വർഷത്തെ കൂടി എഴുതേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എഴുതുന്ന സമയത്ത് ഞാൻ പ്ലസ് വൺ കെമിസ്ട്രി എഴുതിയ സമയത്ത് എനിക്ക് 18 മാർക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. പ്ലസ് വൺ കെമിസ്ട്രിക്ക് എനിക്ക് 18 മാർക്ക് കിട്ടി 2026-ലെ ഈ ഒരു മാർച്ചിലെ പരീക്ഷയ്ക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. അതുപോലെ പ്ലസ് ടുവിൻ്റെ കെമിസ്ട്രി പരീക്ഷ നോക്കുന്ന സമയത്ത് എനിക്കൊരു 5 മാർക്കേ കിട്ടിയിട്ടുള്ളൂ എന്ന് വിചാരിക്കാം. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന കാര്യമാണ്, ഇങ്ങനെയാണെങ്കിൽ ഞാൻ തോൽക്കില്ലേ എന്നുള്ളത്. ഒരിക്കലും തോൽക്കുന്നതല്ല, നിങ്ങളുടെ മെച്ചപ്പെട്ട മാർക്കാണ് പരിഗണിക്കുക. അതായത് ഇവിടെ നോക്കുന്ന സമയത്ത് നിങ്ങൾ കാണാം 2023-ൽ നിങ്ങൾ കിട്ടിയ, അതായത് എനിക്ക് കിട്ടിയ മാർക്ക് എന്ന് പറയുന്നത് 10 മാർക്കാണ്. എന്നാൽ 2026-ൽ പരീക്ഷ ചെയ്തപ്പോൾ എനിക്ക് 18 മാർക്ക് കിട്ടി. അപ്പോൾ ഈ ഒരു കൂടിയ മാർക്കാണ് പരിഗണിക്കുക. ഇനിയിപ്പോൾ ഇവിടെ നോക്കുന്ന സമയത്ത് കെമിസ്ട്രിക്ക് എനിക്ക് 2023-ൽ എഴുതിയ സമയത്ത് 20 മാർക്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ 2026-ൽ ഈ വർഷം ഞാൻ എഴുതിയപ്പോൾ എനിക്ക് 5 മാർക്കേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ മാർക്കായിട്ട് പരിഗണിക്കുന്നത് ഈ ഒരു 2023-ൽ എഴുതിയിട്ടുണ്ടായിരുന്ന ഈ ഒരു 20 മാർക്കാണ് എൻ്റെ മാർക്കായിട്ട് പരിഗണിക്കുക. അതായത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഏറ്റവും മികച്ച മാർക്ക് ഏതാണോ അതാണ് പരിഗണിക്കുക. അതായത് നിങ്ങൾ 2026-ൽ എഴുതിയ പരീക്ഷയിൽ കിട്ടിയ മാർക്കാണോ അതല്ലെങ്കിൽ 2023, അതായത് ഇപ്പോൾ നിങ്ങൾ ഏറ്റവും അവസാനമായിട്ട് ഇപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വർഷം പരീക്ഷ എഴുതിയ ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ വർഷത്തെ ആ ഒരു മാർക്ക് വെച്ചിട്ടാണ് കമ്പയർ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ കഴിഞ്ഞ വർഷത്തിന് മുമ്പാണ് ഏറ്റവും ലാസ്റ്റായിട്ട് ആ ഒരു വർഷത്തെ പരീക്ഷ ആ ഒരു സബ്ജക്റ്റിൻ്റെ എഴുതിയിട്ടുള്ളതെങ്കിൽ ആ ഒരു വർഷത്തെ മാർക്കാണ് പരിഗണിക്കുക. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാനിപ്പോൾ 2023-ൽ പ്ലസ് ടു കെമിസ്ട്രി എഴുതിയിട്ടുള്ളതെന്ന് വിചാരിക്കുക. പ്ലസ് വൺ എഴുതിയിട്ടില്ല. പ്ലസ് വണ്ണിൻ്റേത് എൻ്റെ ഒരു 2022-ലെ മാർക്കാണെന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ഒരു സമയത്തെ പ്ലസ് വൺ എഴുതിയിട്ടുള്ളതെങ്കിൽ ആ ഒരു സമയത്തെ മാർക്കാണ് പരിഗണിക്കുക. അതായത് ആ ഒരു സബ്ജക്റ്റിൻ്റെ ആ ഒരു വർഷത്തെ പരീക്ഷ നിങ്ങൾ ഏത് വർഷമാണോ ഏറ്റവും അവസാനമായിട്ട് എഴുതിയത് ആ ഒരു മാർക്കിനോടാണ് നിങ്ങൾക്ക് ഈ 2026-ൽ കിട്ടുന്ന മാർക്കിനെ കമ്പയർ ചെയ്തിട്ട് കൂടിയത് ഏതാണ് കുറഞ്ഞത് ഏതാണെന്ന് നോക്കിയിട്ട് കൂടിയ മാർക്ക് തരുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി അടുത്തതായിട്ട് വിദ്യാർത്ഥികൾക്കുള്ള ഫീസാണ്. ഫീസ് വരുന്ന സമയത്ത് വിദ്യാർത്ഥികൾക്ക് അറിയാം, അതായത് 225 രൂപ പെർ സബ്ജക്റ്റാണ് ഫീസ് വരുന്നത്. 225 രൂപ പെർ സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ പല വിദ്യാർത്ഥികൾക്കും ഒരു ഡൗട്ട് ഉണ്ടാകും, ഓരോ സബ്ജക്റ്റിനും 225 രൂപയാണോ എന്നുള്ളത്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. ഇപ്പോൾ ഇവിടെ 80 രൂപ സർട്ടിഫിക്കറ്റ് ഫീസ് കൂടി വരും. അതായത് പ്ലസ് വൺ പരീക്ഷയും പ്ലസ് ടു പരീക്ഷയും എഴുതുന്നതുകൊണ്ട് ഓരോ വർഷത്തെയും സർട്ടിഫിക്കറ്റ് വേണ്ടതുകൊണ്ട് പ്ലസ് വണ്ണിൻ്റെ സർട്ടിഫിക്കറ്റ് 40 രൂപ, പ്ലസ് ടു സർട്ടിഫിക്കറ്റ് 40 രൂപ, അങ്ങനെയാണ് 80 രൂപ വരുന്നത്. ഇനി അടുത്തതായിട്ട് നിങ്ങൾക്ക് വരുന്ന ഫീസിൻ്റെ കാര്യം കൂടി പറഞ്ഞുതരാം. ഫീസിൻ്റേത് പ്ലസ് വണ്ണിൻ്റേത് വിദ്യാർത്ഥികൾക്ക് വരുന്ന അതായത് ഫീസ് എന്ന് പറയുന്നത് എത്രയാണ് പറയാം. പ്ലസ് വണ്ണിൻ്റേത് ഇപ്പോൾ കെമിസ്ട്രി തോറ്റെന്ന് വിചാരിക്കാം. അതുപോലെ പ്ലസ് ടുവിൻ്റെ, അപ്പോൾ പ്ലസ് വൺ എഴുതുന്ന സമയത്ത് ഉറപ്പായിട്ടും പ്ലസ് ടുവിൻ്റേത് കൂടി കെമിസ്ട്രി എഴുതേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് പ്ലസ് വണ്ണിൻ്റെ ബയോളജി തോറ്റെന്ന് വിചാരിക്കാം. അപ്പോൾ പ്ലസ് വൺ എഴുതുന്നത് കൊണ്ട് ഉറപ്പായിട്ടും അതിൻ്റെ പ്ലസ് ടു കൂടി എഴുതേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ രീതിയിൽ ഇപ്പോൾ നിങ്ങളിപ്പോൾ അതായത് ഇപ്പോൾ പ്ലസ് ടുവിൻ്റെ ആ ഒരു ബയോളജി കൂടി എഴുതേണ്ടതായിട്ട് വരും. ഇനിയിപ്പോൾ നിങ്ങൾ പ്ലസ് ടുവിൻ്റെ മാത്സ് ആണ് തോറ്റത് എങ്കിൽ അതിൻ്റെ പ്ലസ് വണ്ണ് കൂടി നിങ്ങൾ എഴുതേണ്ടതായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ ടോട്ടലായിട്ട് നിങ്ങൾക്കറിയാം 6 പരീക്ഷകളാണ് നിങ്ങൾക്ക് വരുന്നത്. അതായത് നിങ്ങൾക്കല്ല, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാനാണ് തോറ്റതെങ്കിൽ എനിക്കിപ്പോൾ പ്ലസ് വൺ കെമിസ്ട്രി എഴുതുമ്പോൾ അതിൻ്റെ പ്ലസ് ടു കൂടി എഴുതണം. പ്ലസ് വൺ ബയോളജി എഴുതുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്ലസ് ടു ബയോളജി പരീക്ഷ കൂടി എഴുതണം. പ്ലസ് ടുവിൻ്റെ മാത്സ് ആണ് തോറ്റതെങ്കിലും പ്ലസ് വണ്ണിൻ്റെ മാത്സ് കൂടി ഞാൻ എഴുതേണ്ടതായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ എത്ര രൂപയാണ് ഫീസ് വരിക എന്ന് ചോദിച്ചാൽ ഇവിടെ സബ്ജക്റ്റിൻ്റെ പേര് വെച്ചിട്ടാണ് സബ്ജക്റ്റിൻ്റെ എണ്ണം നോക്കുന്നത്. അതായത് ഇപ്പോൾ കെമിസ്ട്രിയാണ്, അത് പ്ലസ് ടുവിൻ്റെ എഴുതേണ്ടതുകൊണ്ട് സെയിം കെമിസ്ട്രി തന്നെയാണ്. അതുപോലെ ഇവിടെ നോക്കുന്ന സമയത്ത് ബയോളജിയാണ്, പ്ലസ് ടുവിൻ്റെയും ബയോളജി തന്നെയാണ്. അതുപോലെ പ്ലസ് വണ്ണിൻ്റെ മാത്സ് ആണ്, പ്ലസ് ടുവിൻ്റെ മാത്സ് ആണ്. അപ്പോൾ ഇവിടെ നോക്കുന്ന സമയത്ത് സബ്ജക്റ്റിൻ്റെ പേരെന്താണോ അത് വെച്ചിട്ടാണ് എണ്ണം നോക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കുന്ന സമയത്ത് നിങ്ങൾ കാണാം 3 സബ്ജക്ട്സ് ആണ് വരുന്നത്. അതായത് കെമിസ്ട്രി വരുന്നുണ്ട്, ബയോളജി വരുന്നുണ്ട്, മാത്സ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഈ ഒരു സബ്ജക്റ്റിൻ്റെ എണ്ണം എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മൂന്നെണ്ണമാണുള്ളത്. അപ്പോൾ മൂന്നെണ്ണം എന്ന് പറയുമ്പോൾ 225 രൂപയാണ് ഒരു പെർ സബ്ജക്റ്റ് ഫീസ്. ഇതിൻ്റെ കൂടെ 3 എണ്ണമാണ് എഴുതുന്നത്. അപ്പോൾ ഇൻറ്റു 3 പ്ലസ് 80 രൂപ സർട്ടിഫിക്കറ്റ് ഫീസ്. അങ്ങനെ ടോട്ടൽ നോക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാം 675 രൂപ പ്ലസ് 80 രൂപ സർട്ടിഫിക്കറ്റ് ഫീസാണ് വരുന്നത്. അപ്പോൾ ടോട്ടലായിട്ട് ഇത്ര രൂപയാണ് ഫീസ് വരിക. അതായത് ഏകദേശം ഒരു 675ഉം 80ഉം ഏകദേശം കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു 755 രൂപയോളം ഫീസ് വരുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് ഇതിൻ്റെ ഫീസ് വരുന്നത്. ഇനി വിദ്യാർത്ഥികൾക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, വിദ്യാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കാൻ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് നേരത്തെ പരീക്ഷ എഴുതിയതിൻ്റെ റിസൾട്ടിൻ്റെ കോപ്പി, അതുപോലെ നിങ്ങളുടെ ഈ ഒരു പ്ലസ് ടു സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി എടുത്താൽ മതിയാവും. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫോം, ഫീസ്, നിങ്ങളുടെ ഫോട്ടോ, ഇത്രയുമാണ് എടുക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര രൂപയാണ് ഫീസ് കാര്യങ്ങളൊക്കെ വരിക എന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അതുപോലെ ഏത് സബ്ജക്റ്റാണ് പരീക്ഷ എഴുതേണ്ടതെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അതായത് നിങ്ങളുടെ റിസൾട്ട് നോക്കുന്ന സമയത്ത് ഗ്രാൻഡ് ടോട്ടൽ നോക്കുന്ന സമയത്ത് 80 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ നിങ്ങൾക്ക് 48 കിട്ടാത്ത സബ്ജക്റ്റ് ഏതാണോ, അതായത് TE മാർക്കാണ് നോക്കേണ്ടത്. TE mark 48 mark, TE ഉണ്ട്, CE ഉണ്ട്, PE ഉണ്ട്, അതുപോലെ GM ഉണ്ട്. GM എന്ന് വെച്ചാൽ ഗ്രേസ് മാർക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഗ്രേസ് മാർക്കൊക്കെ കൂട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് 48 കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കിയാൽ മതി. ഗ്രേസ് മാർക്കും ജയിക്കാനായിട്ട് കൂട്ടും, അതുകൊണ്ടാണ് ഗ്രേസ് മാർക്കും കൂട്ടാമെന്ന് പറയുന്നത്. TE മാർക്കും കൂട്ടാം, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് ഉണ്ടെങ്കിൽ ഗ്രേസ് മാർക്കും കൂട്ടാം. അങ്ങനെ കൂട്ടിയിട്ട് 80 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ 48 കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കാം. അതുപോലെ 60 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ അതിൽ നിങ്ങൾക്ക് 36 മാർക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കാം. അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പാസ്സാണ്. അതേസമയം നിങ്ങൾക്ക് ഈ ഒരു ഗ്രേസ് മാർക്ക് ചില വിദ്യാർത്ഥികൾക്കുണ്ടാകും, ചില വിദ്യാർത്ഥികൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഒരു TE മാർക്കും അതുപോലെ ഗ്രേസ് മാർക്ക് ഉള്ളവരാണെങ്കിൽ അതും കൂട്ടിയിട്ട് 80-ൽ 48 കിട്ടിയിട്ടില്ലാത്ത സബ്ജക്റ്റ് ആണെങ്കിൽ അത് നിങ്ങൾ ഈ ഒരു പരീക്ഷ എഴുതണം. അതുപോലെ 60-ൽ 36 കിട്ടാത്ത വിദ്യാർത്ഥികളാണെങ്കിൽ അത് ആ ഒരു പരീക്ഷ കൂടി എഴുതേണ്ടതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട നിബന്ധന കൊടുത്തത് കാണാൻ പറ്റും.
Compartmental വിദ്യാർത്ഥികൾ 2017 മുതൽ രണ്ടാം വർഷ പരീക്ഷയ്ക്ക് ആദ്യമായിട്ട് രജിസ്ട്രേഷൻ ചെയ്തവരും ഉപരിപഠനത്തിന് യോഗ്യത നേടാൻ കഴിയാത്തവരും ഹയർ സെക്കൻഡറി കോഴ്സ് പൂർത്തീകരിച്ചതുമായ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പരീക്ഷ രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. കമ്പാർട്ട്മെൻറ്റ് വിഭാഗം വിദ്യാർത്ഥികൾ D+ അതിനു മുകളിലോ ലഭിക്കാത്ത വിഷയങ്ങളിൽ ഒറ്റത്തവണ രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. ഒന്നാം വർഷ പേപ്പറുകളുടെയും രണ്ടാം വർഷ പേപ്പറുകളുടെയും രജിസ്ട്രേഷൻ ഒറ്റത്തവണ രജിസ്ട്രേഷനായി നടത്തണം. ഒന്നും രണ്ടും വർഷ പേപ്പറുകളുടെ രജിസ്ട്രേഷനും ഹാജറും നിർബന്ധമാണ്. അതായത് നിങ്ങൾ നിർബന്ധമായിട്ടും പരീക്ഷ എഴുതുന്ന സമയത്ത് ഏത് വർഷത്തെ തോറ്റു കഴിഞ്ഞാലും അതിൻ്റെ 2 വർഷത്തെ +1 +2-ൻ്റെ പരീക്ഷ ആ ഒരു സെയിം സബ്ജക്റ്റിൻ്റെ പരീക്ഷ എഴുതേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ രണ്ട് പരീക്ഷയ്ക്കും നിങ്ങൾക്ക് ഹാജറും നിർബന്ധമാണ്. അതായത് +1-ൻ്റെ പരീക്ഷ എഴുതിയിട്ട് നിങ്ങൾക്ക് എഴുതണം, അതുപോലെ +2 പരീക്ഷ എഴുതണം. ഇപ്പോൾ നിങ്ങൾ തോറ്റ വർഷം ഏതാണോ അതിൻ്റെ ആ ഒരു വർഷത്തെ പരീക്ഷ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്ത് നന്നായിട്ട് പഠിച്ചാൽ മതിയാകും. അതുപോലെ തന്നെ മറ്റ് വർഷത്തെ, അതായത് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങൾ +1 കെമിസ്ട്രി തോറ്റതാണെങ്കിൽ +1 കെമിസ്ട്രി നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതുക. +2 കെമിസ്ട്രി പരീക്ഷ നിങ്ങളൊന്ന് അറ്റൻഡ് ചെയ്യണം. അറ്റൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ തോക്കും. അതാണ് ഇതിൻ്റെ ഈ ഒരു ഇത്തവണത്തെ നിബന്ധനയുടെ ആ ഒരു പ്രത്യേകത. അത് ഹാജർ നിർബന്ധമാണ്. കാരണം കഴിഞ്ഞ വർഷം ചില വിദ്യാർത്ഥികൾ അങ്ങനെ തോറ്റിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ വർഷമാണ് കൃത്യമായിട്ട് അതിൻ്റെ നിബന്ധനയിൽ ആ ഒരു ഡീറ്റെയിൽസ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ ഒന്നും രണ്ടും വർഷ പരീക്ഷ നിർബന്ധമായിട്ടും എഴുതുകയും വേണം. അതായത് നിങ്ങൾ നിർബന്ധമായിട്ടും പരീക്ഷ എഴുതുകയും ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തൽ വർഷം ഒന്നും രണ്ടും വർഷ പരീക്ഷ എഴുതി ലഭിക്കുന്ന മാർക്കിലെയും നിങ്ങൾക്ക് ഏറ്റവും അവസാനം 2017 മുതൽ നിങ്ങൾ ഏത് വർഷത്തേതാണോ ഏറ്റവും ലാസ്റ്റ് ആ ഒരു സബ്ജക്റ്റിൻ്റെ പരീക്ഷ എഴുതിയിട്ടുണ്ടായിരുന്നത്, ആ ഒരു വർഷം നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് ഏതാണോ അതാണോ കൂടുതൽ, ഇപ്പോൾ 2026 എഴുതുന്ന പരീക്ഷയിൽ കിട്ടുന്ന മാർക്കാണോ കൂടുതൽ, ആ ഒരു നോക്കിയിട്ട് അതിൽ നിന്നും ബെറ്റർ ആയിട്ട്, അതായത് നല്ല മാർക്ക് ഏതാണോ കൂടിയ മാർക്ക് ഏതാണോ അതാണ് നിങ്ങളുടെ മാർക്കായിട്ട് പരിഗണിക്കുക. അതുപോലെ ബയോളജിയിലെ ബോട്ടണി, സുവോളജി എന്നിവയിൽ ഏതെങ്കിലും ഒരു വിഷയത്തിന് മാത്രമായിട്ട് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുന്നതല്ല. ബയോളജിക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്ന പരീക്ഷാർത്ഥികൾ ബോട്ടണി പരീക്ഷയും സുവോളജി പരീക്ഷയും നിർബന്ധമായിട്ടും എഴുതണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ +1 +2 പരീക്ഷകൾ നിർബന്ധമായിട്ടും നിങ്ങൾ തോറ്റ സബ്ജക്റ്റിൻ്റേത് എഴുതേണ്ടതായിട്ടുണ്ട്. അങ്ങനെ എഴുതിയതിൽ നിങ്ങൾക്ക് ആ ഒരു വർഷത്തെ പരീക്ഷയിൽ കിട്ടിയ മാർക്കാണോ അതല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും അവസാനമായിട്ട് ആ ഒരു സബ്ജക്റ്റിൻ്റെ ആ ഏത് വർഷത്തെ സബ്ജക്റ്റാണോ ആ ഒരു സബ്ജക്റ്റിൻ്റെ മാർക്ക് നിങ്ങൾക്ക് മുമ്പ് കിട്ടിയ പരീക്ഷയിൽ, അതായത് +1 +2 ഇപ്പോൾ കെമിസ്ട്രി ആണ് എഴുതിയതെങ്കിൽ കെമിസ്ട്രിക്ക് നിങ്ങൾ ഏറ്റവും അവസാനമായിട്ട് ആ ഒരു ഏത് വർഷത്തിലാണ് പരീക്ഷ ചെയ്തത്, അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ മാർക്കാണ് കൂടുതൽ, ഇപ്പോൾ കിട്ടിയ മാർക്കാണ് കൂടുതൽ, അതിനനുസരിച്ച് ആ ഒരു പരീക്ഷയ്ക്ക് കിട്ടിയ മാർക്കാണ് നോക്കുക, ഏതാണ് മെച്ചപ്പെട്ട സ്കോർ ആ ഒരു മാർക്കാണ് നിങ്ങളുടേതായിട്ട് പരിഗണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് ഇപ്പോൾ നന്നായിട്ട് പഠിക്കുക, അങ്ങനെയാണെങ്കിൽ ജയിക്കാനായിട്ട് പറ്റത്തുള്ളൂ. കാരണം പല വിദ്യാർത്ഥികളും പരീക്ഷ എഴുതിയിട്ട് തോൽക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.